ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ആദിത്യ. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് little family എന്നാണ്. കുറച്ച് നാളായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഇന്നെനിക്ക് കുറച്ച് എൻ്റേതായ കുറച്ച് വിഷമങ്ങളും നമ്മുടെ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാനങ്ങനെ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ ചെയ്യണം, പറയണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് ടൈം കിട്ടിയത്. അപ്പോൾ ഞാൻ എങ്ങനെയാണോ, പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ഇങ്ങനെയാണ് ഞാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കൊച്ചെന്താണ് ഉറക്കത്തിൽ നിന്ന് എണീറ്റ്, അങ്ങനെയല്ല, വീട്ടിലത്തെ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് വന്നതാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടതെന്ന് വെച്ചാൽ എൻ്റെ കല്യാണത്തിന് മുന്നുള്ള കുറച്ച് ഫോട്ടോസും പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഉള്ള ഫോട്ടോസ്, പിന്നെ പ്രഗ്നൻ്റ് ആയ ടൈമിലത്തെ ഫോട്ടോസ്, ഡെലിവറി കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഫോട്ടോസ്, കഴിഞ്ഞ ശേഷമുള്ള ഫോട്ടോസ്. പിന്നെ ഞാൻ ഇപ്പോൾ കറക്റ്റ് എൻ്റെ മോന് ഈ വരുന്ന ജൂലൈ 12-ാം തീയതിയാണ് അവൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ആവുന്നുള്ളൂ അത്. അപ്പോൾ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ എനിക്ക് വന്ന മാറ്റങ്ങളും പിന്നെ പ്രഗ്നൻസി ടൈം അതൊക്കെ ഉദ്ദേശിച്ചാണ് ഞാൻ ഫോട്ടോ ആക്കിയിട്ടിട്ടുള്ളത്. കാരണം എപ്പോഴും വീഡിയോ ആയിട്ട് കുറേ എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫോട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ട് അങ്ങനെ ഒന്ന് പറയാമെന്ന് വെച്ചത്. പക്ഷേ ലൈക്ക് ചെയ്യണതും കാണുമ്പോൾ ലൈക്ക് ചെയ്യണതും ചെയ്യാതിരിക്കണതും കാണാണ്ട് സ്കിപ്പാക്കി വിടണതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഈ ചാനൽ കാണുന്നതെന്ന് പറയണത് എന്നെ അറിയുന്നവരും എന്നെ പരിചയമുള്ളവരാണ് കൂടുതലും. പിന്നെ അല്ലാത്തവരൊന്നും ഇത് കണ്ടു തുടങ്ങിയിട്ടില്ല. കാരണം ചെറിയ ചാനലാണ് തുടങ്ങിയിട്ടുള്ളൂ, ആകെ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ എൻ്റെ ചാനൽ. അപ്പോൾ എനിക്ക് പൊതുവെ ഇഷ്ടമില്ലാത്തവർ കാണണ്ട, സ്കിപ്പാക്കിക്കോ, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ ചെയ്യണ്ട. ഞാൻ നിങ്ങൾ ലൈക്ക് ചെയ്യണമെന്നോ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നല്ല. ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായിട്ട് അവരിനി മേലാക്കം പറയരുത് എന്നുള്ള ഒരു ചിന്ത വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ രീതിയിൽ പറഞ്ഞത്. എൻ്റെ വിഷയം എന്ന് പറയണത്, ഇപ്പം ഞാൻ ആ വെച്ച വണ്ണമൊക്കെ കുറഞ്ഞ്, ഞാൻ എൻ്റെ ഗർഭകാലത്ത് അല്ലെങ്കിൽ അതിന് മുന്നായിട്ട് വെച്ച വണ്ണം ത്തിനെക്കുറിച്ചും പിന്നെ പ്രസവം കഴിഞ്ഞിട്ട് ഞാൻ വണ്ണം വെച്ചതിനെ കുറിച്ചുമാണ് ഞാൻ പറയണത്. അതെനിക്ക് പറയാൻ, അതായത് എനിക്കിപ്പോഴും ഫീലായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്കെന്നല്ല കേട്ടാ, ഒരുപാട് അമ്മമാർക്ക് ഒരുപാട് സ്ത്രീകൾ പറയണം എന്ന് വിചാരിച്ചിട്ടുള്ളതായിരിക്കും. പക്ഷെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ സ്വന്തക്കാരോ അല്ലെങ്കിൽ അറിയുന്നവരൊക്കെ ഇനി ഇത് കണ്ടു കഴിഞ്ഞാൽ, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവരെന്ത് പറയും, അവരാണല്ലോ പറഞ്ഞത്. ഞാൻ ആരെയും പ്രത്യേകിച്ച് എടുത്ത് പറയണില്ല. പക്ഷേ ശരിക്ക് നന്നായി ഞാനൊരു കാര്യം പറയട്ടെ, ഓൾറെഡി ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്ന് പറയണത്, എൻ്റെ അമ്മ ഒരു ജോലിക്കാരി കാരണം അമ്മയ്ക്ക് ജോലിക്ക് പോകണം. അപ്പം എൻ്റെ വീട്ടിൽ വരുമ്പോഴായാലും എന്നെ നന്നായി നോക്കൂലെന്നല്ല, ശ്രദ്ധിക്കും. പക്ഷെ അവർക്ക് തിരക്കുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മ ഇല്ല, അമ്മ മരിച്ചു, അമ്മയില്ല. അപ്പോൾ ഞാൻ അവിടെയുള്ള സമയത്താണെങ്കിലും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൊമിറ്റ് ചെയ്യാൻ വരും. ഫുഡ് നിങ്ങൾക്കറിയാലോ, ഫുഡ് ഉണ്ടാക്കുമ്പോഴൊക്കെ ചിലപ്പോൾ സ്മെല്ല് പറ്റില്ല. പിന്നെ ഈ വയറ് വെച്ചിട്ടായിരിക്കും ഞാൻ പണിയെടുക്കണതൊക്കെ. ചില സമയത്ത് പണിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഫുഡ് തന്നെ ചിലപ്പോൾ സ്കിപ്പായി പോവും. ആ സമയത്തൊക്കെ ഒന്നും ഫുഡ് സ്കിപ്പാവാൻ പാടില്ല, പക്ഷേ സ്കിപ്പായി പോവും. അപ്പം കാരണം അതെൻ്റെ അവസ്ഥ കൊണ്ടാട്ടാ. കാരണം ഞാൻ തന്നെ ഫുഡ് ഉണ്ടാക്കണം, ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പം എനിക്ക് കുറേ ഇതുകൾ മുന്നിലുണ്ടായി. അപ്പം ഞാനത് ആ ഒരു രീതിയിലാണ് ഞാൻ കടന്നു പോയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഇടയിൽ എങ്ങനെയെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മൾ നീങ്ങിപ്പോണത്. അതിൻ്റെ ഇടയിൽ നമുക്ക് ചേഞ്ച്, സ്കിൻ ചേഞ്ച് കാര്യങ്ങളൊക്കെ വരും. എൻ്റെ മുഖമൊക്കെ വീർത്താകെ എന്തോ ഒരു, നമ്മളെ കാണാൻ ഇപ്പോഴും ഭംഗിയുണ്ടെന്നല്ല, എങ്കിൽ പോലും നമ്മളുണ്ടായിരുന്നേന്ന് ഭയങ്കരമായിട്ട് വ്യത്യാസമായി. എന്നെ കാണാൻ ഭംഗിയൊന്നും ഇല്ല, എനിക്കറിയാം. പക്ഷേ എങ്കിൽ പോലും നമുക്ക് നമ്മളുണ്ടായിരുന്നേന്ന് മാറി ആകെ. അതായത് വണ്ണം ഒരുപാട് മെലിഞ്ഞെന്നല്ല പറയണത്, എന്നാലും വണ്ണം ഉണ്ടായില്ല. അപ്പം ഞാൻ അതിൽ നിന്നൊക്കെ മാറി ഭയങ്കര വ്യത്യാസം. അപ്പം വെറുതെ അല്ലല്ലോ, അപ്പം എല്ലാവർക്കും അറിയാം. നമ്മളിതിപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പറയണവരുണ്ടാവാം, നിനക്ക് നീ എന്തിനാ ഇതിടുന്നത്, എല്ലാവർക്കും അറിയാലോ, അല്ലെങ്കിലും വിശേഷമൊക്കെ ആയിക്കഴിഞ്ഞാൽ മാറ്റം സംഭവിക്കും. അപ്പോൾ നമ്മളെ ഇതാക്കി പറയാൻ ആൾക്കാർ വരും. അപ്പോൾ അതിന് മുന്നേ അവർ മനസ്സിലാക്കി പറയൂല, പെരുമാറൂല. നമുക്ക് വേണ്ടപ്പെട്ടവരെന്ന് വെച്ചാൽ എല്ലാവരും അല്ല ഞാൻ പറയണത്, എല്ലാവരും ഒരുപോലെ അല്ല കേട്ടാ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എങ്കിൽ പോലും നമ്മളെ കാണുമ്പോൾ തന്നെ നമ്മുടെ വിശേഷങ്ങൾ ചോദിക്കാണ്ട് ചിലപ്പോൾ ആദ്യം തന്നെ പറയണ, അയ്യോ നീ എന്തെത്ര വണ്ണം വെച്ച് ആകെ ഇതായല്ല, ഇങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പം ഞാൻ മനസ്സ് വിചാരിക്കും ഇതെന്താണ്, നമുക്ക് ഇവരെ കണ്ടപ്പോൾ സന്തോഷം, സത്യം ഞാൻ അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്, നമുക്ക് ഇവരെ കണ്ടപ്പോൾ സന്തോഷം. അപ്പം ഇവരെ കണ്ടല്ലോ, നമ്മളധികം പുറത്തേക്കൊന്നും ഇറങ്ങണില്ലേ, അതായത് നമുക്ക് പോകാൻ പറ്റില്ല, യാത്രകളധികം ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ എങ്ങാനും വല്ലപ്പോഴും പുറത്തേക്ക് പോകുമ്പോൾ, ഞാൻ സത്യമായിട്ടാട്ടാ പറയണേ, എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ്, നിങ്ങൾക്ക് ഇഷ്ടാവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് കാണാൻ ഇഷ്ടമില്ലാത്തവർ കാണണ്ട. അപ്പം അങ്ങനെ പറയുമ്പോൾ ഉണ്ടാവണ ആ ഒരു അവസ്ഥയും വിഷമമൊക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കര ഇതാണ്. അപ്പം നിങ്ങൾക്ക് ചോദിക്കാം, എന്താണ് മോളെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഉണ്ണിക്ക് സുഖമല്ലേ, അല്ലെങ്കിൽ സുഖമായിരിക്കുന്ന. അപ്പം അഥവാ നമ്മൾ പറയണ ചേച്ചി ഞാൻ വണ്ണം വെച്ച് ചേച്ചി ഇങ്ങനെ പറയണമെങ്കിൽ നോർമലി പറഞ്ഞാൽ അത് സാധാരണയാണ് മോളെ, പ്രസവം കഴിഞ്ഞാൽ ചിലർ വണ്ണം വെക്കും. ഇതൊക്കെ നോർമലി സ്നേഹപ്പെട്ടവർക്ക് പറയാൻ പറ്റുന്ന വാക്കുകളാണ്. പക്ഷെ അവരിതൊന്നും പറയാണ്ട് ചിലപ്പോൾ ഉറക്കമില്ലാണ്ട്, അതായത് ഞാൻ ഗർഭാവസ്ഥയിൽ എനിക്ക് രാത്രി ഉറക്കം കിട്ടൂലായിരുന്നു. പിന്നെ ചൂടുകൊണ്ട് ഒരു ദിവസം രാത്രി ചിലപ്പോൾ ഞാൻ 3ഓ 4ഓ 5ഓ പ്രാവശ്യം കുളിച്ചിട്ട് വരും.
ചിലപ്പോൾ മേല് വെള്ളം ഒഴിച്ചിട്ട് മേല് തുടയ്ക്കാണ്ട് തന്നെ കിടന്നുറങ്ങും. കാരണം ചൂട് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത ചൂട്. ഇവിടെയൊക്കെ ചൂട് കുരു, മുഖമൊക്കെ ആകെ വീർത്ത് ആകെ ഇതായിരുന്നു. അപ്പം ചില അമ്മമാരങ്ങനെ ആയിരിക്കില്ല. ചില അമ്മമാർക്ക് നല്ല സുന്ദരികളായി നല്ല കുറച്ചും കൂടി ചിലപ്പോൾ ഭംഗി വെക്കും കൂടുതൽ. ചില അമ്മമാരിങ്ങനെ ആയിരിക്കും. എൻ്റെ കഴുത്തൊക്കെ ഇപ്പം ദേ നോക്കി ഇതൊക്കെ നോർമലായി, കഴുത്തിൻ്റെ വശമൊക്കെ നോർമലായി. പക്ഷേ ഇങ്ങനെ ആയിരുന്നില്ല. ഞാൻ അതുകൊണ്ടാണ് എൻ്റെ ഫോട്ടോസ് ഷെയർ ചെയ്തത്, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടിട്ട് ഞാൻ നോക്കുമ്പോൾ എന്നെ അറിയുന്നവരാണിത് കാണുന്നത്, ഒരാൾ പോലും ലൈക്കും ചെയ്യണില്ല പ്രത്യേകിച്ച് അങ്ങനെ. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഈ ഇവരെക്കുറിച്ചൊക്കെയാണല്ലോ പറയണത്. അപ്പം ഈ കേൾക്കുന്ന ആൾക്കാർക്ക് ആ അവൾ എന്നെക്കുറിച്ചാണ് ഉദ്ദേശിച്ചത്, അങ്ങനെയല്ല. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളിങ്ങനെ പറയരുത്. എനിക്കാകെ ഇത്രേ ഉള്ളൂ, എന്നോടെന്നല്ല വേറെ ആരോടും പറയരുത്. നിങ്ങൾക്കും മക്കളുണ്ടാവും, പെൺകുട്ടികളുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ മോളാണ് ഇങ്ങനെ ഇതാവണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. മനസ്സിലായ? അപ്പോഴും മനസ്സിലാവുമോയെന്ന് എനിക്കറിയില്ല കേട്ടാ. അപ്പം കുറ്റപ്പെടുത്തി പറയാതിരിക്കുക. ചിലപ്പോൾ വണ്ണം വെക്കും, വണ്ണം വെക്കാതിരിക്കും. ഇനിയിപ്പം പ്രഗ്നൻ്റ് അല്ലാത്ത സ്ത്രീകളാണെങ്കിലും ചിലപ്പോൾ PCODയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൊണ്ട് വണ്ണം വെച്ചതായിരിക്കും. അപ്പം പറയാൻ നിൽക്കണ്ട, അത് അവർ ഓൾറെഡി അവർക്കറിയാം. അവനവൻ്റെ ശരീരം ഏതൊരാൾക്ക് ആയാലും സ്വന്തമായിട്ട് വിലയിരുത്താൻ അറിയാലോ. ഞാൻ വണ്ണം വെച്ചിട്ടുണ്ട്, ഞാൻ മുന്നത്തേനേക്കാളും കറുത്ത്, അല്ലെങ്കിൽ ഞാൻ മുന്നേ ബോഡി ഷെയ്മിങ് ഇപ്പോൾ ഭയങ്കര കുറ്റമാണ് ബോഡി ഷെയിം ചെയ്യണത്. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് പ്രഗ്നൻസി ടൈമിൽ നമ്മുടെ ഹോർമോണും ഉണ്ണി വയറ്റിൽ, അപ്പം അവർക്ക് സന്തോഷം കിട്ടേണ്ട സമയത്ത് നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സഹിക്കും? നിങ്ങൾക്ക് എന്ത് സുഖമാണ് ഇതിൽ കിട്ടണത്? അതാണ് ഞാൻ ചോദിക്കണത്. ഇവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്ത് സമാധാനവും സുഖമാണ് കിട്ടണത് നിങ്ങൾക്ക്? അപ്പം എനിക്ക് ഇതാണ് ചോദിക്കുകയാണ്. നിങ്ങൾ, എനിക്ക് അനുഭവമുണ്ട്. ഇപ്പം ഞാൻ അധിക പ്രസംഗിയായിട്ട് പറയണതല്ല കേട്ടാ, നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഇപ്പോൾ വണ്ണം കുറഞ്ഞോണ്ട് ഇങ്ങനെ പറയണമെന്നല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു കല്യാണത്തിന് പോകാനോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്കൊക്കെ പോകാൻ ഭയങ്കര വിഷമമായിരുന്നു. ഇങ്ങനെ ആൾക്കാർ ചോദിക്കുകയാണ്, മനസ്സിലായോ? അപ്പം നിങ്ങൾക്കൊന്ന് ചോദിക്കാതിരുന്നൂടെ? നിങ്ങൾക്ക് എന്താ ഇതിങ്ങനെ ചോദിച്ചിട്ട് കിട്ടണത്? ആ പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ആ എന്താണ് മോളെ സുഖമല്ലേ, കുട്ടിക്ക് സുഖമായി, ഇത്രയൊക്കെ ചോദിക്കേണ്ട കാര്യമുള്ളൂ. അതിൽ കൂടുതൽ വണ്ണം വെച്ചല്ലോ, കറുത്തല്ലോ, അയ്യോ ഈ ഉണ്ടാവണ വിഷമം കുറച്ചല്ല. ഇത് ചെറിയ കാര്യമല്ല, ഇത് ചെറിയ കാര്യമല്ല. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ തന്നെ നിങ്ങൾ ഒന്ന് പറയാണ്, കുറേ നാൾക്ക് ശേഷം കാണുമ്പോൾ നിങ്ങളോട് നിങ്ങളുടെ വിശേഷമൊന്നും ചോദിക്കാണ്ട് നിങ്ങളോട് പറയാണ്, അയ്യോ എന്താ ചേച്ചി മുഖമൊക്കെ കരിവാളിച്ച്, അയ്യോ എന്തത്ര വണ്ണം വെച്ച് ആകെ വൃത്തികേടായല്ല, അല്ല അങ്ങനത്തെ രീതി പറയണമെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ടാവും? ഇത് എനിക്കറിയുന്ന ആൾക്കാരും നാട്ടിലുള്ള കുറേ ചേച്ചിമാരും ഒക്കെയാണ് എന്നോട് ചോദിച്ചിട്ടുള്ളതേ. ഞാൻ എന്നിട്ട് എൻ്റെ അവസ്ഥ തന്നെ ഞാൻ പറയണേ, വേറെ ആരുടെയും അവസ്ഥയല്ല. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നേരത്തെ ഇട്ട ഒരു വീഡിയോ അതുപോലും ലൈക്കും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട അതെന്നല്ല പറയണത്. ഇതിപ്പോഴും അംഗീകരിക്കണില്ല, പറയണത് ഇഷ്ടാവണില്ല. ഈ ആൾക്കാർ കാണുന്നവർ തന്നെ കുറേ പേര് പറഞ്ഞവരും ഉണ്ടേ. അതെന്തുകൊണ്ടാ? അവരാണ് പറഞ്ഞതെന്ന് അവർക്ക് തന്നെ മനസ്സിലായി. അപ്പം അവർക്ക് കാണുകയും വേണ്ട, ലൈക്ക് ചെയ്യാൻ വേണ്ട. അവരാണല്ലോ കുറ്റം പറയണത്. എൻ്റെ ലൈക്ക് ചെയ്യണ്ട, സബ്സ്ക്രൈബും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. പക്ഷെ നിങ്ങൾ ദൈവം സഹായിച്ച് പറയാണ്ടിരിക്കുക. നിങ്ങൾ പെണ്ണുങ്ങളല്ലേ, നിങ്ങളും പ്രസവിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് അനുഭവിച്ചിട്ടുണ്ടാവില്ല. എന്നുവെച്ചാൽ എല്ലാവരുടെ കാര്യം ഇതുപോലെയല്ല. അപ്പം നിങ്ങൾ ദൈവം സഹായിച്ച് പ്രസവിച്ച് ഗർഭിണി പെണ്ണുങ്ങളോടാ, അല്ലാത്ത പെണ്ണുങ്ങളോടാ, വേറെ വല്ല വയ്യായിലിരിക്കുന്ന പെണ്ണുങ്ങളോടാ, ആണുങ്ങളോടാ, ആരോടും ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കണ്ട. പ്രത്യേകം നിങ്ങൾ ആലോചിക്കുക, ഇത് ചോദിക്കണത് ബോഡി ഷെയ്മിങ് ആണ്, അതിപ്പോൾ കുറ്റാണ്, മനസ്സിലായോ? കുറ്റകരാണ്. ഒരു കേസ് കൊടുത്താൽ നിങ്ങൾക്കും ജയിലിൽ പോകാം. ഓക്കെ, പിന്നെ മേലാക്കം നിങ്ങൾ ചോദിക്കാതിരിക്കുക ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. നിങ്ങൾക്ക് സുഖം കിട്ടാനാണെങ്കിൽ, ഇത് ചോദിച്ചിട്ട് സുഖം കിട്ടാനാണെങ്കിൽ സ്വന്തം വീട്ടിലുള്ള സ്വന്തം മക്കൾ തടി വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ വ്യത്യാസമൊക്കെ വരുമ്പോൾ അവരോടിരുന്ന് പറയുക, അല്ലാണ്ട് പുറത്തുള്ളവരോട് പറയണ്ട. Okay, thank you.